നമുക്ക് പൊളിക്കണ്ടേ? നമ്മുടെ നാട്ടുകാരനായ ഹനാൻ ഷാ, ഹനാൻ ഷാ നമുക്ക് ചെറുപ്പം മുതൽ അറിയാവുന്ന നിലമ്പൂരിന്റെ ആരെയാണ് നിങ്ങളെ ത്രസിപ്പിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നിലമ്പൂരിലെ ചെറുപ്പക്കാർ എല്ലാവരും ഒറ്റ വാക്കാ പറഞ്ഞത്, ഞങ്ങൾക്ക് ഹനാൻ ഷാ മതി. ആ ഹനാൻ ഷാ ഇവിടെ വന്നത് നമ്മുടെ നാടിന്റെ ചെറുപ്പത്തിന്റെ വൈബ് കൂടിയാണ്. നിങ്ങ നമുക്ക് ഈ പത്തൊൻപതാം തീയതി ഒരു നല്ല ഭൂരിപക്ഷത്തിന് ഈ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ഒരു ബഹുഭൂരിപക്ഷത്തിന് ജയിപ്പിക്കാൻ, ഈ വൈബ് നിലനിർത്താൻ നിങ്ങളെല്ലാവരും കൂടെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടെ ഉണ്ടാവോ? നമ്മുടെ ചിഹ്നമൊന്ന് പൊക്കി കാണി, കൈ പൊന്തി കാണിച്ച്. ആ നമ്മൾ ജയിച്ചു കഴിഞ്ഞ് ഹനാൻഷയെ ഒന്നും കൂടി വരുത്താൻ നമുക്ക് വേണോ? നല്ല ഭൂരിപക്ഷം തന്നാൽ ഇനിയും പലരും ഈ നാട്ടിലേക്ക് വരാൻ ഒരുങ്ങിയിരിക്കുന്നു. നമുക്ക് പൊളിക്കണം.
അപ്പോ ഇതൊരു ഇതൊരു പാട്ടിന്റെ വേദിയായതുകൊണ്ട് ഷൗക്കത്തൊക്കെ അങ്ങനെ പ്രസംഗിച്ചിട്ട് മാത്രം പോകാൻ പാടില്ല. ഹനാന്റെ കൂടെ, ഹനാനോടൊപ്പം രണ്ടു വരി ബാപ്പൂട്ടിക്കയും ചേർന്ന് പാടും, നമ്മളെല്ലാവരും കൂടെ ചേർന്ന് പാടും. അപ്പൊ ഹനാനെ, ഹനാൻ ഷയും ബാപ്പൂട്ടിക്കയും നമ്മളെല്ലാവരും കൂടെ ചേർന്ന് കൊണ്ടൊരു പാട്ട് പാടും.
എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, കരീം കല്ലാണ്, കരീം കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ ചുണ്ടാണ് കണ്ടതയ്യോ, കേൾക്കര ചുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്.
കയ്യാണ് നെഞ്ച്, കയ്യാണ് നെഞ്ചിലെന്ന്.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് കയ്യാണ് നെഞ്ചിലെന്ന്. കയ്യാണ് ഇവിടെ കയ്യാണ് നെഞ്ചിലെന്ന്. ആ.